Hello, welcome to Jo and Joy. എല്ലാവർക്കും Jo Njoyയുടെ വക ഓണാശംസകൾ. ഇത് നമ്മുടെ ബ്രിസ്ബനിലെ Brisbane Kerala cultural community B K C സിയുടെ ഓണാഘോഷത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതാരാണെന്ന് മനസ്സിലായോ നമുക്ക്? നമ്മുടെ ഒരു പ്ലേ ബാക്ക് സിംഗറാണ് മലയാളത്തിൽ, ചാർലി ബഹ്റൈൻ എന്ന് പറയും ആള്. പിന്നെ നമ്മുടെ ഔസേപ്പച്ചൻ സാറിൻ്റെയൊക്കെ മ്യൂസിക് ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പിന്നെ നാട്ടിലാണെങ്കിൽ കോമഡി ഉത്സവം, പിന്നെ സ്റ്റാർ സിംഗർ, ഇങ്ങനെയുള്ള ഒരുപാട് പിന്നെ ഷോസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് നമുക്ക് ഇദ്ദേഹത്തെ അറിയാമായിരിക്കും. നല്ല ഒരു പാട്ടുകാരനാട്ടോ. അസാധ്യമായിട്ട് ഏറ്റവും നല്ല എന്നാ പറയേണ്ട രീതിയിൽ ഒരുപാട് സിംഗേഴ്സിനെ ഇമിറ്റേറ്റ് ചെയ്ത് അവരുടെ വോയിസിൽ പാടാനുമുള്ള കഴിവുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പാട്ടുള്ള ഒരു വീഡിയോസും ഞാൻ അതിലെ പാട്ട് മ്യൂട്ട് ചെയ്തിട്ടാണ് ഞാനിതിനകത്ത് അപ്ലോഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഒരു പ്രത്യേകമായിട്ട് നിങ്ങൾക്കൊന്നും തോന്നത്തില്ലായിരിക്കും ഈ പാട്ട് കാണുമ്പം. പക്ഷേ ഈ പുള്ളിക്കാരൻ ത്രൂ ഔട്ട് രാവിലെ മുതൽ ആ ഒരു ഫുൾ ഡേയിൽ നല്ല രസമായിട്ട് ഒട്ടും എനർജി പോകാതെ നല്ല രസമായിട്ടായിരുന്നു പാടിയത്. പിന്നെ പിള്ളേരുടെയൊക്കെ ഓരോരോ പരിപാടികളുണ്ടായിരുന്നു. ഇതിപ്പം ഭരതനാട്യം കളിക്കാനായിട്ട് കൊച്ച് റെഡിയായിട്ടിരിക്കുമ്പോൾ പാട്ടും പാടുന്നതാണ്. എല്ലാ പിള്ളേരും മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് നമുക്കിവിടെ ഉള്ളത്. പിന്നെ നാട്ടിൽ നിന്ന് പോന്നു കഴിയുമ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ കൾച്ചറും tradition ഉം ഒക്കെ കുറച്ചുകൂടെ കൂടുതലായിട്ട് നമ്മൾ പഠിക്കുകയും അത് നമ്മൾ കീപ്പ് ചെയ്യുകയും ചെയ്യും നാട്ടിലുള്ളതിനേക്കാളേറെ. അപ്പോൾ എല്ലാവരും ഇന്ന് Kerala സാരിയൊക്കെ ഉടുത്ത് അടിപൊളിയായിട്ടാണ് വന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇന്ത്യയിൽ നിന്നൊക്കെ ഇങ്ങ് പോകുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ പേരൻസിനെയും നമ്മുടെ റിലേറ്റീവ്സിനെയൊക്കെ വിട്ടിങ്ങ് പോന്നു കഴിയുമ്പം ഇങ്ങനെയുള്ള ഫെസ്റ്റിവൽസൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് മറ്റുള്ള റിലേറ്റീവ്സിനടുത്ത് പോകാനോ അല്ലെങ്കിൽ നാട്ടിൽ വെച്ച് അമ്മ വീട്ടിൽ പോവുക, ഹസ്ബൻഡ് വീട്ടിൽ പോവുക, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുടെയൊക്കെ വീട്ടിൽ പോവുക എന്നുള്ളതിന് പകരമായിട്ട് ഓരോ വീക്കെൻഡ്സിലും നമുക്ക് ഇങ്ങനെയുള്ള ഈ സെലിബ്രേഷൻസ് ആയിരിക്കും കേട്ടോ. പിന്നെ റിലീജിയസ് കമ്മ്യൂണിറ്റികളും ഈ ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മലയാളം പല കമ്മ്യൂണിറ്റീസ് ഉണ്ടായിരിക്കും, അവരൊക്കെയും സെലിബ്രേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഓരോ വീക്കെൻഡ്സിലും ഇത്ര നേരത്തെ എന്താ ഇവിടെ ആഘോഷിക്കുന്നത് നിങ്ങൾ ആലോചിക്കും. കാരണം വീക്കെൻഡ്സിൽ മാത്രമേ നമുക്ക് ആഘോഷിക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാവരും ജോലി ചെയ്യുന്നവരല്ലേ. എല്ലാ വീടുകളിലും ഹസ്ബൻഡ്, വൈഫ്, ഈവൻ ഒരു ഫിഫ്റ്റീൻ ഇയർ ഓൾഡ് കഴിയുമ്പോൾ മുതൽ പിള്ളേർ പോലും ജോലി ചെയ്തിട്ടാണ് നമ്മളിവിടുത്തെ ഒരു culture എന്ന് പറയുന്നത്. കാരണം അവരവർ ജോലി ചെയ്യുക, അവരവർ അവരവരുടെ കാര്യങ്ങൾ നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്താ, അതുകൊണ്ട് എല്ലാവരും വീക്കെൻഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നേരത്തെ സമയം മുതൽ Onam ആഘോഷിച്ച് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാ വീക്കെൻഡിലും ഓരോരോ അസോസിയേഷൻസിൻ്റെ ഓണംസ് ഉണ്ടായിരിക്കും. ദേ ഇതിപ്പോൾ ഒരു Onam തുടങ്ങി പ്രോഗ്രാം തുടങ്ങി ഒരു കുറച്ച് സമയമായി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ഓഡിയൻസ് കേട്ടോ. ഇത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പേരായി. ചിലരൊക്കെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ വന്നവരുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഷിഫ്റ്റിന് പോകേണ്ടവർ നേരത്തെ വന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട് കേട്ടോ. എല്ലാവരും നല്ല സുന്ദരന്മാരും സുന്ദരികളും, പിള്ളേരൊക്കെ നല്ല പട്ടുപാവാടയൊക്കെ ഇട്ട് ധാവണിയെ പല സ്റ്റൈലിലുള്ള Kerala സാരി, പിന്നെ എന്നാ പറയേണ്ടത്, ആൺപിള്ളേരൊക്കെ ആണെങ്കിൽ നല്ല കുർത്തയും ജുബയൊക്കെ ഇട്ട് മുണ്ടൊക്കെ ഉടുക്കാൻ അറിയാൻ മേലെങ്കിലും സ്റ്റിക്ക് ചെയ്തിട്ടുള്ള മുണ്ടൊക്കെ ഉടുത്ത് നല്ല രസമായിട്ടായിരുന്നു എല്ലാവരും ഓടി നടക്കുന്ന കാണാനായിട്ട് കേട്ടോ. ശരിക്കും നല്ല കളർഫുള്ളായിട്ട് നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. അതുപോലെ തന്നെ കുറച്ചുള്ളിന്റെ ഉള്ളിലൊരു വിഷമവും തോന്നും. കാരണം നമ്മുടെ ഇത്രയും കാലത്ത് നമ്മളുടെ നാട്ടിലുണ്ടായിരുന്ന സമയങ്ങളിലെ ഓണമൊക്കെ ഓർമ്മ വരും നമുക്ക്. നമ്മുടെ വീട്ടിലുള്ളവരുമായിട്ടുള്ള ഓണങ്ങൾ, ഓണക്കോടി എടുക്കുന്നത്, പിന്നെ നമ്മൾ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള ഓണാഘോഷങ്ങൾ, അതൊക്കെ ഓർമ്മ വരും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം നാട്ടിൽ ഓണമായാലും മറ്റുള്ള ഫെസ്റ്റിവൽസ് ആയാലും ഒന്നും ഇത്രയും വിപുലമായിട്ട് ആഘോഷിക്കാറില്ല എന്ന്. അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ മുതലേ ഭയങ്കരമായിട്ട് പ്രാക്ടീസാണ്. നന്നായിട്ട് മലയാളം പാട്ടുകൾ പാടി, ഇവരൊക്കെ മലയാളം പാട്ടുകളാണ് പാടുന്നത്. നല്ല നല്ല രസമായിട്ടാണ് മലയാളം പാട്ടുകൾ പഠിച്ച് പാടുന്നതെന്ന് ഓർത്തോണം. അക്ഷരങ്ങളൊക്കെ പഠിക്കാതെ തന്നെ മലയാള അക്ഷരങ്ങളൊക്കെ പഠിച്ചവരും ഉണ്ട്, പഠിക്കാത്തവരും ഉണ്ട്. പഠിച്ചിട്ടുണ്ട് ഇല്ലെങ്കിൽ പോലും വളരെ വൃത്തിയായിട്ടാണ് നമ്മുടെ മലയാളം പാട്ടുകളൊക്കെ ഇവരൊക്കെ പാടുന്നത് കേട്ടോ. പിന്നെ ദേ ഇത് ആൺപിള്ളേരുടെ ഡാൻസായിരുന്നു. കുഞ്ഞു പെൺപിള്ളേരുടെ ഡാൻസും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ആൺപിള്ളേരുടെ ഡാൻസും ഉണ്ടായിരുന്നു. ചെറിയ പ്രായം മുതലേ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ് ഇങ്ങനെ ഇങ്ങനെ ഓരോ ഫെസ്റ്റിവൽസൊക്കെ വരുമ്പോഴത്തേക്കും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ അല്ലെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഓരോ വീടുകളിൽ കൂടുക, അവിടെ വെച്ച് കളിയും ചിരിയും, പിന്നെ പേരൻസിനായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കാണാനും ഒക്കെ സമയം കിട്ടുന്നത്. കാരണം ഇവിടെ എല്ലാവരും ജോലിയല്ലേ. അപ്പോൾ ജോലി കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് നമുക്കൊന്ന് കൂടിച്ചേരാനുള്ള സമയം കിട്ടുന്നത്. നമുക്കിപ്പോൾ നാട്ടിലെ പോലെ കല്യാണങ്ങളോ അല്ലെങ്കിൽ ഓരോരോ വിശേഷങ്ങളോ എപ്പോഴും ഇല്ലല്ലോ. ഇതൊക്കെയാണ് നമ്മൾക്കുണ്ടാകുന്ന മെയിനായിട്ടുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത്. ദേ ഭയങ്കരമായിട്ട് എല്ലാവരും കാണുമ്പോഴത്തേക്ക് ഓടി നടന്ന് എല്ലാവരോട്ടും സംസാരിക്കുകയൊക്കെയാണ്. ഇനിയിപ്പം നമ്മുടെ maveli വരുന്ന സീനാണ്, അത് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. പിന്നെ ഈ maveli വന്നിട്ട് നമ്മുടെ സ്റ്റേജിൽ കയറി സ്റ്റേജിൽ ചെന്നിട്ട് ഈ ചെണ്ടമേളക്കാർ സ്റ്റേജിൽ നിന്നിട്ട് നല്ല രസമായിട്ടൊരു ചെണ്ടമേളം നടത്തുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ എന്നാ സന്തോഷമാണെന്നറിയാവോ. പിന്നെ മാവേലിയുടെ ഒരു സ്പീച്ചും. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കഥ പറയാം.
നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, maveli എന്താ ക്ഷീണിച്ചു പോയെന്ന്. ക്ഷീണിച്ചെന്താന്ന് വെച്ചാ, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ തിരിച്ചു വന്ന് പോകുമ്പോ എനിക്ക് കൊറോണ കിട്ടി. അപ്പൊ ആ കൊറോണ കിട്ടിയിട്ട് വന്നപ്പോ എന്റെ വയറും കുടവയറൊക്കെ ഒന്ന് കുറച്ചു. അപ്പൊ എന്റെ അടുത്ത് എന്റെ പിതാശ്രീ പ്രഹ്ലാദൻ പറഞ്ഞു, ഇപ്രാവശ്യം നീ പോകുമ്പോ കുറച്ച് സൂക്ഷിക്കണമെന്ന്. അപ്പൊ അത് കാരണം ഞാൻ ആ, വളരെയധികം സൂക്ഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും, ഏ, ഇവിടെ വന്നിട്ടുള്ള എല്ലാ നമ്മുടെ പ്രജകൾക്കും എല്ലാവരുടെ ജീവിതത്തിലും അടുത്ത ഒരു വ- വർഷത്തേക്ക് വളരെ ഐശ്വര്യപൂർണമായ ഒരു സംവത്സരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി അനുഗ്രഹിക്കുന്നു. പിന്നെ എനിക്ക് നിങ്ങളുടെ എല്ലാം കലാപരിപാടികൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ ചെണ്ടമേളം, അതേപോലെ കുട്ടികളുടെ പരിപാടി, പിന്നെ തരുണീമണികളുടെ കൈകൊട്ടിക്കളി, എല്ലാ പരിപാടികളും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇത് കഴിഞ്ഞ് വിഭവ സമൃദ്ധമായ ഓലനും അവിയലും തോരനും കാളനും എല്ലാം, ആ, അതേപോലെ മൂന്ന് കൂട്ടം പായസം അടങ്ങിയിട്ടുള്ള സദ്യ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്റെ എനർജി വീണ്ടും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ഞാൻ പാതാളത്തേക്ക് തിരിഞ്ഞു പോകുന്നു. ഒരിക്കൽ കൂടി ബി കെ സി സിയുടെ എല്ലാവർക്കും, എന്റെ പ്രജകൾക്ക് എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായ ഓണാശംസകൾ.
ഇനിയിപ്പം വന്ന ഗസ്റ്റിനെയൊക്കെ സ്റ്റേജിലോട്ട് വിളിച്ചിട്ട് അവരുടെയൊക്കെ സ്പീച്ചുണ്ട്. അവർക്കൊക്കെ ഓണത്തെക്കുറിച്ച് വലുതായിട്ട് അറിയത്തില്ലെങ്കിലും എല്ലാ വർഷവും സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഇവരെയൊക്കെ പലരെയും വിളിക്കാറുള്ളത് കൊണ്ട് അവർക്കൊരു ചെറിയ ഐഡിയ ഉണ്ട്. പിന്നെ നമ്മുടെ പിള്ളേർ തന്നെ ഇംഗ്ലീഷിലും ഒരു സ്പീച്ചായിട്ടൊക്കെ ഒരു സ്റ്റോറി ഓണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ അതിനു മുമ്പേ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കും ഇവരെയൊക്കെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ. നമ്മുടെ എന്ത് സെലിബ്രേഷനാണ്, ഇവർക്കിതൊക്കെ അറിയാനും കാണാനും നമ്മുടെ ഈ കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സ്, നമ്മുടെ ഈ പിന്നെ എന്തോ ഓരോരോ ഡാൻസസ്, എസ്പെഷ്യലി തിരുവാതിരയും അങ്ങനെ നമ്മുടെ ഈ ഒരു കോസ്റ്റ്യൂംസിലുള്ള ഡാൻസൊക്കെ കാണാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ ആ ഫുൾ ടൈം ഇതൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് കണ്ണ് മായ്ക്കാതാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളാണെങ്കിൽ അതിനിടയ്ക്ക് ഒട്ടും നമ്മളിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അലസായിട്ടല്ലേ ചെയ്യുന്നത്. പക്ഷേ അവരങ്ങനെയല്ല കേട്ടോ, നല്ലതായിട്ട് ശ്രദ്ധിച്ചിരിക്കും. ദേ ഇതാണ് ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഓണത്തിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്, തിരുവാതിരക്കളി എന്ന് പറയുന്നത്. അപ്പോൾ തിരുവാതിരക്കളിയെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ എങ്കിലും നമ്മുടെ ഈ പിന്നെ അറിയാൻ മേലാത്തവർക്കായിട്ട് ഞാൻ പറയാം കേട്ടോ. നിങ്ങൾ അറിയാമെങ്കിൽ, ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി അങ്ങ് എന്നോട് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇത് തന്നെ ഈ തിരുവാതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന് സ്പെഷ്യലായിട്ട് നമ്മൾ കളിക്കുന്നൊരു കാര്യമാണ്. വട്ടത്തിൽ നിന്നാണ് കളിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ എങ്കിൽ നടുക്കൊരു വിളക്കും വെച്ചിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ സാധാരണയായിട്ട് പെണ്ണുങ്ങളാണ് തിരുവാതിര കളിക്കുന്നത്, മാരീഡ് ആയിട്ടുള്ള വിമനാണ് കളിക്കുന്നതും. കാരണം നാട്ടിൽ ഇത് ആക്ച്വലി തിരുവാതിരയ്ക്ക് ഒരു കൈകൊട്ടിക്കളിയെന്നും കുമ്മികളിയെന്നും ഒക്കെ ഉണ്ട് ഇതിന് പേര് കേട്ടോ. അപ്പോൾ നാട്ടിലെ തിരുവാതിരയ്ക്ക് വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദു tradition അനുസരിച്ച് ശിവനെ വേണ്ടിയിട്ടുള്ള, ശിവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവസമാണ് തിരു ശിവൻ്റെ നാളാണ് തിരുവാതിര. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിവസം ധനുമാസത്തിലാണ് സാധാരണ തിരുവാതിര. അന്ന് നാട്ടിലിങ്ങനെ തിരുവാതിരക്കളി നടത്താറുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ Onam വിഷുവൊക്കെ വരുമ്പോഴാണ് Kerala സാരിയൊക്കെ ഇട്ട് ഇങ്ങനെ ചുറ്റും നിന്ന് കളിക്കുന്നത്. പത്തല്ലേ പന്ത്രണ്ട് പേരാണ് യൂഷ്വലി ഉള്ളത്. പക്ഷേ ഇപ്പം നമ്മൾ പുറത്തൊക്കെ കളിക്കുമ്പോഴത്തേക്കും മെഗാ തിരുവാതിര എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നൂറും നൂറ്റി ഇരുപത് പേരും ഒക്കെ വെച്ചിട്ട് തിരുവാതിര കളിക്കാറുണ്ട്, വലിയ റൗണ്ടായിട്ട്. പിന്നെ നമ്മുടെ ഈ ഗ്രൗണ്ടിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ നടത്താറുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഇത് കാണാറുള്ള തിരുവാതിര മത്സരങ്ങൾക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എല്ലാവരും വീക്കെൻഡുകളിലും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്. കാരണം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് അങ്ങനെയൊക്കെ പോയി പ്രാക്ടീസ് ചെയ്ത് നല്ല രസമായിട്ട് അവർ കളിച്ചു കേട്ടോ. പിന്നെ വേറെ ഏതാണ്ട് ഇതുപോലുള്ള സിനിമാറ്റിക് ഡാൻസസ് ഉണ്ടായിരുന്നു. ഇവരൊക്കെ നല്ല രീതിയിൽ ക്ലാസിക്കൽ ഡാൻസസ് കളിക്കുന്ന പിള്ളേരുകളാണ്. ഇവരുടെ ക്ലാസിക്കൽ ഭരതനാട്യം ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ തന്നെ നമ്മുടെ അല്ലാതുള്ള ഡാൻസസും ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ കുഞ്ഞിപ്പെൺ പിള്ളേരുടെയൊക്കെ ഡാൻസാണ്. എന്നെ ക്യൂട്ടായിരുന്നു അറിയോ ഇവരെയൊക്കെ ഈ ഡ്രസ്സസിൽ കാണാനും ഇവരുടെ ഈ ഡാൻസസ് കാണാനായിട്ട്. നമുക്ക് ആ ഫുൾ ഡേ അവിടെ ഇരുന്ന് കഴിയുമ്പോൾ തീരരുതെന്ന് തോന്നിപ്പോകും. അതുപോലെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാം പ്രോഗ്രാംസ് എന്ന് പറയുന്നത് കേട്ടോ. അവർ ശരിക്കും ആ എഫേർട്ട് ഇട്ട് ഇവിടെയൊക്കെ ജനിച്ചു വളർന്നിട്ടും ഇതൊക്കെ കണ്ടും കേട്ടും മലയാളം പാട്ടിനാണ് ഇതൊക്കെ ആ സ്റ്റെപ്പൊക്കെ അനുസരിച്ച് പഠിച്ച് നല്ല രീതിയിൽ കളിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. കാരണം മൺഡേ ടു ഫ്രൈഡേ സ്കൂളിലൊക്കെ പോകണം. പിന്നെ ഈ വീക്കെൻഡ്സിലും ഇതിനിടയ്ക്ക് കിട്ടുന്ന സമയത്തൊക്കെയാണ് ഇതുങ്ങൾ ഈ കുറച്ച് സമയം ഇവരിത് പഠിക്കുന്നത്. പഠിച്ച് ഈ പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് നല്ല രസമായിട്ട് അങ്ങനെ എല്ലാ പിള്ളേരും കേട്ടോ, ഇതിൽ പിള്ളേരായാലും വലിയവരായാലും എല്ലാം ശരിക്കും എഫേർട്ട് ഇട്ട് നല്ല രീതിയിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ദിവസമാണ് ഞങ്ങളന്ന് സെലിബ്രേറ്റ് ചെയ്തപ്പം. പിന്നെ അതുകൂടാതെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് സദ്യയാണല്ലോ, സദ്യ ഉണ്ടായിരുന്നു. പിന്നെ ഈ പ്രോഗ്രാംസിൻ്റെ ഒക്കെ ഇടയ്ക്ക് നമ്മുടെ ചാർലി ബെഹ്റൈൻ എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരൻ്റെ പാട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നല്ല നല്ല പാട്ടുകൾ, ഹിന്ദി ഉണ്ടായിരുന്നു, മലയാളം ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ മണിച്ചേട്ടൻ്റെ ഒരുപാട് പാട്ടുകളുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഒന്നും എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂസ് കാരണം. പിന്നെ ഇത് ഇച്ചിരി മുതിർന്നിട്ടുള്ളവരുടെ ഡാൻസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല രസമായിട്ടാണ് ഇവരെല്ലാം ഡാൻസ് കളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ഭുതമാണ്, ഫുൾ ടൈം ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഇവർ ഇത്രയും സമയവും എഫേർട്ടും ഒക്കെ ഇട്ട് കളിക്കാനായിട്ടേ പ്രാക്ടീസ് ചെയ്ത്. ഇത് പിന്നെ സിനിമാറ്റിക് ഡാൻസ്, അങ്ങനെ ഒരുപാട് ഡാൻസസ് അത്യാവശ്യം ഞാൻ ഞങ്ങൾ ചെയ്തപ്പോഴത്തേക്കും തുടങ്ങിയായിരുന്നു. പ്രെയർ സോങ് ഒക്കെ കഴിഞ്ഞ് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എൻജോയ് ചെയ്യുകയും എല്ലാവരോടും വന്ന് സംസാരിക്കുകയും ഒക്കെ കൂടെ ചെയ്യുന്നതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. പിന്നെ മ്യൂസിക് നമുക്ക് പറ്റാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇടുന്നത്. ഇത് നല്ലൊരു കപ്പിൾ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇവരെ സമ്മതിക്കണം, നല്ല രസമായിട്ടായിരുന്നു അവർ കളിച്ചത്. ശരിക്കും എൻജോയ് ചെയ്തു ഞങ്ങളെല്ലാവരും. പിള്ളേർ ഒക്കെ വീട്ടിലിട്ടിട്ട് ഇവരെല്ലാവരുടെ സമയം കണ്ടെത്തി പ്രാക്ടീസ് ചെയ്ത് നല്ല രസമായിട്ടെല്ലാവരും അത് കളിച്ചു. ശരിക്കും അത് കാണുമ്പോൾ നമുക്കൊക്കെ ഒരു സന്തോഷമാണ്, നമുക്കും കളിക്കാൻ തോന്നിപ്പോകുന്നൊരു രീതിയിലായിരുന്നു അവരുടെ ഒരു പവറെന്ന് പറയുന്നത്. പിന്നെ ഈ മോൻ നമ്മുടെ ഓണത്തെക്കുറിച്ചൊരു ചെറിയ സ്പീച്ച് നടത്തി. എന്താണ് Onam, ഓണത്തിൻ്റെ കഥയും ഒക്കെ ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞു. അതിപ്പോൾ എന്തായാലും കാര്യമായി. പിന്നെ വീണ്ടും ഒരു ഭരതനാട്യമാണ്. ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും ഒരുപാട് നാളത്തെ ഒരു ലൈക്ക് എന്താ പ്രാക്ടീസ് കൊണ്ടാണല്ലോ ഇതൊക്കെ കളിക്കുന്നത്. എപ്പോഴും കളിക്കേണ്ട വരാറുമില്ലല്ലോ ഇവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് ഈ പിള്ളേരൊക്കെ കളിക്കുന്നത് കാണുമ്പം ഭയങ്കരമായിട്ട് നമുക്ക് സന്തോഷം തോന്നും. എനിവേ നല്ലൊരു ദിവസമായിരുന്നു. നമുക്കിത് കാണാൻ തന്നെ പറ്റുക എന്നുള്ളത് തന്നെ ഒരു വലിയൊരു അനുഗ്രഹമാണ്. ഇനിയിപ്പം മിക്ക വീക്കെൻഡ്സുകളിലും ഇനിയിപ്പോൾ Onam ഉണ്ടായിരിക്കും. എഗെയിൻ നമുക്ക് നമ്മുടെ ഷിഫ്റ്റിൻ്റെ അനുസരിച്ച് നമ്മുടെ ലീവിൻ്റെ അനുസരിച്ച് നമുക്ക് പറ്റുന്ന ഓണത്തിനൊക്കെ നമ്മൾ പോവും, പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അങ്ങനെയാണ്.
അപ്പോൾ ഇതൊരു ഇച്ചിരി ലോ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എനിക്കപ്പോൾ ഇത് കുറച്ച് നാളായിട്ട് ഞാൻ എൻ്റെ ഓൺ വോയിസിൽ വീഡിയോ ഇട്ടിട്ട് ഞാനല്പം സിക്കായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. എനിക്ക് എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. പിന്നെ ദേ ഇതൊരു കരാട്ടെ സെഷനായിരുന്നു. ഈ പുള്ളിക്കാരൻ അതിൻ്റെ ഇൻസ്ട്രക്ടറാണ്. ഇവിടെ അതിൻ്റെ അവർക്കൊരു ചെറിയ കരാട്ടെ ട്രെയിനിങ് സെൻ്ററുണ്ട്. അവിടെ ഒരുപാട് മലയാളി പിള്ളേരും മറ്റുള്ള പിള്ളേരൊക്കെ പഠിക്കുന്നുണ്ട്. ഒരുപാട് ടൈപ്പായിട്ടുള്ള അവരുടെ എന്താ പറയേണ്ടത് അതിന് അവരുടെ ആ കരാട്ടയുടെ ഓരോ മൂവ്മെൻറ്റ്സില്ലേ അതൊക്കെ കാണിച്ചായിരുന്നു. എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാഞ്ഞത്. ഞങ്ങളിതേ അങ്ങനെ ഓണസദ്യ കഴിക്കാനിരിക്കുകയാണ്. ഇലയൊക്കെ ഇട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അടിപൊളി ഓണസദ്യയായിരുന്നുള്ളതാണ് കേട്ടോ. സാധാ എല്ലാ കൂട്ടം കറികളും കൂട്ടി നല്ല അടിപൊളി ഓണസദ്യയായിരുന്നു. പിന്നെ പായസം രണ്ട് തരത്തിലുണ്ടായിരുന്നു. നമുക്ക് അടപ്രഥമനും ഉണ്ടായിരുന്നു, പിന്നെ അരിപ്പായസം പാൽപ്പായസം ഇല്ലേ അതും ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമായിട്ട് ആ സെയിം ടൈമിൽ ഗാനമേള നടക്കുന്നുണ്ട്. പിന്നെ ചാർലി ബെഹ്റീനും പിന്നെ വേറെ നമ്മുടെ ഇവിടുത്തെ മെയിൻ സിംഗേഴ്സാണ് ഇവരൊക്കെ. ഇവിടുത്തെ സ്ഥിരം പ്രോഗ്രാമിലൊക്കെ പാടുന്ന നല്ല നല്ല പാട്ടുകാരാണ്. അവരുടെ പാട്ടുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു പാട്ടുകൾ. എനിക്കെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാത്തത്. അപ്പോൾ ദേ സദ്യക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. നല്ല സദ്യയായിരുന്നു. പിന്നെ എന്താ എല്ലാവരും നല്ലതായിട്ട് എൻജോയ് ചെയ്ത് ശരിക്കും അന്നത്തെ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും ഒന്ന് കാണാനും ഫുഡൊക്കെ എൻജോയ് ചെയ്ത് നല്ല നല്ല പ്രോഗ്രാം കാണാനും പറ്റി. അപ്പോൾ നമുക്ക് നേരെ ഇനിയിപ്പം എന്താ സദ്യയുടെ ഇതൊക്കെ കാണാൻ കണ്ടോ. പിള്ളേരൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളോർക്കും ഇവർ കൈയൊക്കെ ഇലയിലൊക്കെ ഇട്ട് നല്ല എൻജോയ് ചെയ്ത് പഴമൊക്കെ ആണെങ്കിൽ പഴവും പപ്പടവും പായസവും കൂടെ ഒക്കെ ഇളക്കി ഈ പിള്ളേരൊക്കെ കഴിക്കുന്നത് കണ്ടു. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ culture കാത്ത് സൂക്ഷിക്കുന്ന അനുസരിച്ചിരിക്കും. അതേ നോക്കിക്കേ, ഈ രണ്ടെണ്ണം കാണിക്കുന്നത് കണ്ടോ. ഞാൻ വീഡിയോ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ഭയങ്കര പോസിങ്ങാണ് രണ്ടുപേരും. അവരും ഈ പറഞ്ഞ പോലെ ആ ഒരു ഓർഡറിൽ തന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് എൻജോയ് ചെയ്ത് എല്ലാ കറികളും കൂട്ടി ശരിക്കും ഹാപ്പി ആയിട്ടാണ് ഇരുന്ന് കഴിക്കുന്നത് എന്നുള്ളതാണ്. എന്ത് രസമാണല്ലേ നമ്മുടെ പിള്ളേരിങ്ങനെ നല്ലതായിട്ട് ഡ്രസ്സ് ചെയ്തൊക്കെ കാണാനായിട്ട്. ദേ ഞാൻ ചെറുതായിട്ട് ഇലക്കകത്ത് വന്നിരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറേയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറ്റിയില്ല. അപ്പം ഈ വീഡിയോയുടെ അവസാനം ഉണ്ടല്ലോ പിന്നെ നമ്മുടെ maveli യുടെ ഒരു ചെറിയ വിഷുണ്ട്, അതുകൂടെ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്താ എന്തെങ്കിലുമൊക്കെ കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. വിളമ്പിൻ്റെ മെയിൻ ആൾക്കാരാണ് നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പുന്നതും. പിന്നെ എല്ലാവരും നമ്മളിരുന്ന് കഴിഞ്ഞിട്ട് നമ്മളെണീക്കുമ്പോൾ നമുക്ക് അവർ വിളമ്പി കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തന്നെ. ഇതാണ് ഇവിടുത്തെ ഒരു സ്നേഹം എന്ന് പറയുന്നത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു സ്നേഹം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ അറിയിക്കണം. പിന്നെ എന്നാ പറയേണ്ടത്, ആർക്കെങ്കിലുമൊക്കെ കാണാൻ അയച്ചു കൊടുക്കുകയും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ അതും കാണണേ. അപ്പോൾ നമുക്ക് maveli യുടെ മെസ്സേജ് കേൾക്കാം.
ദേ അന്ന് ഞാൻ ഈ മൊബൈലിലെടുത്ത കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോസൊന്നും ഇല്ല. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുമല്ലോ അല്ലേ? ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.